പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ ഗുരുപവനപുരി ഒരുങ്ങി. നഗരം കനത്ത സുരക്ഷാ വലയത്തിൽ. നടനും ബിജെപി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് ബുധനാഴ്ച രാവിലെ മോദി ഗുരുവായൂരിലെത്തുന്നത്.
ക്ഷേത്രദർശനം നടത്തിയ ശേഷമാണ് മോദി വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുക. നേരത്തെ നിശ്ചയിച്ച പ്രകാരമുള്ള സമയക്രമത്തിൽ മാറ്റം വരുത്തി. ഇത് പ്രകാരം രാവിലെ 7:20-ന് മോദി ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപാഡിൽ ഇറങ്ങും. 7:30-ന് ശ്രീവത്സം അതിഥി മന്ദിരത്തിലെത്തും. 7:40-ന് ക്ഷേത്ര ദർശനം നടത്തും. 8:30 വരെ ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം 8:45-ന് വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് 9:30-ന് മടങ്ങും. ഇതിന്റെ ട്രയൽ റൺ നാളെ രാവിലെ നടക്കും. 2008-ൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും 2019 പ്രധാനമന്ത്രിയായപ്പോഴും മോദി ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. രണ്ട് തവണയും താമര കൊണ്ടാണ് തുലാഭാരം നടത്തിയത്. ഇത് കണക്കിലെടുത്ത് ദേവസ്വം താമര കരുതും. മറ്റ് വഴിപാട് വിവരങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരം ദേവസ്വത്തിന് ലഭിച്ചിട്ടില്ല. മോദിയുടെ സന്ദർശനം കണക്കിലെടുത്ത് രാവിലെ 6 മുതൽ 9 വരെ മറ്റ് വിവാഹങ്ങൾക്ക് അനുമതി നൽകിയിരുന്നില്ല. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് വ്യാപക വിമർശനങ്ങൾ ഉയർന്നതോടെ അനുമതി നൽകാൻ തീരുമാനിച്ചു. ക്ഷേത്രത്തിനടുത്തുള്ള മണ്ഡപത്തിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നത്. തൊട്ടടുത്തുള്ള മണ്ഡപം ഒഴിച്ചിട്ട ശേഷം മൂന്നാമത്തെയും നാലാമത്തെയും മണ്ഡപങ്ങളിൽ വിവാഹം നടത്താനാകും. ഇതിനായി നേരത്തെ പോലീസിന് അപേക്ഷ നൽകണം. 20 പേർക്ക് മാത്രമാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ അനുമതിയുള്ളത്. ഇവരുടെ ആധാർ കാർഡിന്റെ പകർപ്പും RTPCR നടത്തിയതിന്റെ സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം നൽകണം. എന്നാൽ ഈ സമയത്ത് വിവാഹം നടത്തുന്നതിനായി ഇതുവരെ ആരും അപേക്ഷ നൽകിയിട്ടില്ല. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി നഗരത്തിൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. 4000-ത്തോളം പോലീസുകാരെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നിയോഗിച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപാഡ് മുതൽ ഗുരുവായൂർ ക്ഷേത്രം വരെ റോഡിന് ഇരുഭാഗത്തും ബാരിക്കേഡ് ഒരുക്കും. രാവിലെ 6 മുതൽ ഈ റോഡിലൂടെ വാഹനങ്ങൾക്ക് പ്രവേശിക്കാനാവില്ല. മാധ്യമപ്രവർത്തകർക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ച് നഗരത്തിൽ ബോർഡുകളും കൊടിത്തോരണങ്ങളും അലങ്കരിച്ചിട്ടുണ്ട്. ബിജെപിയുടെ നേതൃത്വത്തിൽ സ്വാഗത സംഘം ഓഫീസും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. CCTV news, Guruvayur.